നമസ്കാരം, Jagratha News ലൈവിലേക്ക് സ്വാഗതം. ഈ കോട്ടയം ചിങ്ങവനത്ത് നഗരമധ്യത്തിൽ തന്നെ വലിയ ആ, പ്രകൃതിരമണീയമായ അന്തരീ- അന്തരീക്ഷത്തിൽ ഒരു ക്ഷേത്രമുണ്ട് എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. ആ ഒരു ക്ഷേത്രത്തിന് മുന്നിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ആ, ദക്ഷിണ തിരുപ്പതി വെങ്കിടേശ്വര ക്ഷേത്രം ചിങ്ങവനം ടൗണിൽ തന്നെയുള്ള എഫ് എ സി ടി കടവിലുള്ള ക്ഷേത്രമാണിത്. ആ, ടെസിൽ ട്രാവൻകൂർ ഇലക്ട്രോ കെമിക്കൽസ് ഏതാണ്ട് ഇരുപത് ഇരുപത്തഞ്ച് വർഷം മുൻപ് പൂട്ടിപ്പോയ ട്രാവൻകൂർ ഇലക്ട്രോ കെമിക്കൽസിൻ്റെ ഭൂമിയിലാണ് ആ അന്ന് ഇവിടെ ഉണ്ടായിരുന്ന ജീവനക്കാർക്ക് വേണ്ടി സ്ഥാപിച്ചൊരു ക്ഷേത്രമാണിത്. ആ ക്ഷേത്രത്തിൻ്റെ മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്. ആ ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്, ഇവിടുത്തെ കാഴ്ചകൾ എന്തൊക്കെയാണ് എന്ന് നമുക്കൊന്ന് കാണാം.
ഹരി ഓം, നമസ്കാരം. ഇന്നേ ദിവസം ദക്ഷിണ തിരുപ്പതി ശ്രീ വെങ്കടേശ്വര ക്ഷേത്ര സന്നിധിയിൽ ഭഗവാന്റെ ഈ ഒരു സന്നിധിയിൽ അതിൻ്റെ സൗരഭ്യവും അതിനൊപ്പം തന്നെ അനുഗ്രഹവും വാങ്ങുക എന്നുള്ള ഉദ്ദേശശുദ്ധിയോട് കൂടിയിട്ടാണ് ഞാനും എൻ്റെ സഹധർമ്മിണിയും കുട്ടികൾക്കൊപ്പം ഈ ഒരു പുണ്യഭൂമിയിലേക്ക് എത്തിയത്. ഇവിടെ എത്തിയതിന് ശേഷമാണ് ഇന്നത്തെ ഇവിടുത്തെ പ്രാധാന്യം പോലും മനസ്സിലാക്കുവാൻ സാധിച്ചത്. ഇവിടുത്തെ തിരുവോണശേഷമുള്ള അന്നദാനം എല്ലാ മാസവും നടക്കുന്നതാണ്. അതിൻ്റെ ഒരു തിരക്ക് ഇവിടെ അനുഭവപ്പെട്ടിരുന്നു. ഈ ഒരു ക്ഷേത്രത്തിൻ്റെ തന്ത്രി എന്നതിലുപരിയായി ഒരു ഭക്തൻ എന്ന രീതിയിൽ, അല്ലെങ്കിൽ ഭഗവാന്റെ ഒരു സേവകൻ എന്ന രീതിയിൽ ഈ ഒരു സന്നിധിയിലേക്ക് ഞങ്ങളുടെ വിവാഹ വാർഷികം ആചരിക്കുവാൻ, ആഘോഷിക്കുവാനല്ല, ആചരിക്കുവാൻ വേണ്ടിയിട്ട് തിരുപ്പതി ശ്രീ വെങ്കടേശ്വര സ്വാമിക്കൊപ്പം തന്നെ പത്മാവതിയും മഹാലക്ഷ്മിയും കുടികൊള്ളുന്ന ഈ ഒരു സന്നിധിയിൽ ഞങ്ങളുടെ ഈ ഒരു വിവാഹ വാർഷിക ദിനം ഒന്ന് ആചരിക്കണം എന്ന രീതിയിൽ അല്പനേരം ഒന്ന് ചിലവഴിക്കണം എന്നുള്ള രീതിയിലാണ് ഇവിടെ എത്തിച്ചേർന്നത്. നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകും എത്രമാത്രം സമാധാന അന്തരീക്ഷമാണെന്നും പ്രകൃതിജന്യമായിരിക്കുന്ന ഇവിടുത്തെ ഒരു ഭൂപ്രകൃതിയും അതിൻ്റെ ഘടനയും എത്രമാത്രം മനസ്സിന് കുളിർമ നൽകുന്ന അവസ്ഥയാണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ആ ഒരു അവസ്ഥയിലേക്ക്, അതിൻ്റെ അനുഭവത്തിലേക്ക് തിരിച്ചറിഞ്ഞുകൊണ്ടിട്ടാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. അങ്ങനെ ഇരിക്കുന്ന ഒരു അവസ്ഥയിലാണ് ധാരാളം വ്യക്തികൾ ഇതിൻ്റെ കുറിച്ചിട്ടും അല്ലെങ്കിൽ ഇതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചിട്ടുമൊക്കെ മനസ്സിലാക്കിക്കുവാൻ വേണ്ടിയിട്ട് ഉള്ള ശ്രമം നമ്മളോട് ആരായുന്നത്. ഈ ഒരു ക്ഷേത്രമെന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിന് മുൻപുള്ള കാലഘട്ടത്തിൽ ഇലക്ട്രോ കെമിക്കൽസ് എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ ഭാഗമായിരുന്നു. ആ കമ്പനിയുടെ ഭാഗമായിരുന്ന ക്ഷേത്രത്തിൽ കമ്പനിയുടെ ജീവനക്കാർക്ക് വേണ്ടി മാത്രമായി അല്ലെങ്കിൽ വിശിഷ്യ ഈ ഭഗവാന്റെ അല്ലെങ്കിൽ വെങ്കടേശ്വര ക്ഷേത്ര ഭഗവാന്റെ ഉപാസകർക്കായിക്കൊണ്ട് മാത്രമായിട്ട് ക്രമീകരിക്കപ്പെട്ടിട്ടുള്ളൊരു സന്നിധിയായിരുന്നു ഇത്. ആ സന്നിധിയിൽ നിന്ന് അവിടെ പൂജകളും മറ്റു കാര്യങ്ങളുമൊക്കെ ആചരിച്ചു കൊണ്ട് പോ പോയിക്കൊണ്ടിരുന്ന ഒരു ക്രമങ്ങൾ ഇവിടെ നിലനിന്നിരുന്ന അവസ്ഥയിൽ നിന്ന് കമ്പനി ഇതിനെ കമ്പനി ഇവിടെ നിലനിന്ന് പോവുകയും നിർത്തിപ്പോവുകയും തുടർന്നുള്ള പൂജാതി കാര്യങ്ങളെല്ലാം തന്നെ ഒഴിവായി പോയിക്കൊണ്ടിരുന്ന ഒരു സാഹചര്യങ്ങളും വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഭഗവാന്റെ ആ ഒരു കാര്യങ്ങളെ തുടർന്ന് കൊണ്ടുപോകുവാൻ വേണ്ടിയിട്ട് ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട് നിന്നിരുന്ന ഭക്തജനങ്ങൾ ചേർന്നുകൊണ്ട് പൂജാതി കാര്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ട് പോന്നിരുന്നു. അതിന് അവർക്ക് സാഹചര്യം ഉണ്ടാകാണ്ടിരുന്ന ഒരു അവസ്ഥയിലാണ് ചിങ്ങവനം കേന്ദ്രീകൃതമായിട്ട് പ്രവർത്തിക്കുന്ന ശ്രീപദം തന്ത്രവിദ്യാപീഠം ഈ ഒരു ക്ഷേത്രത്തെ ഏറ്റെടുക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ തന്ത്രിയായിട്ട് ഇവിടെ എത്തുകയും ചെയ്യപ്പെട്ടിട്ടുള്ളത്. അത്തരത്തിൽ വളരെ ഗംഭീരമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ഭഗവത് ചൈതന്യത്തെ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത് ആദ്യ പൂജയോട് കൂടിയിട്ടാണ്. ഒരു സ്പാർക്കിങ് എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. ആദ്യമായിട്ട് ഭഗവാനെ ഒന്ന് പൂജ കഴിച്ചപ്പോൾ ഉണ്ടായ അനുഭവം അത് വർണ്ണനാ അതീതമാണ്. വർണ്ണിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കില്ല. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ളത് നാരായണ ദമ്പതി പൂജ എന്ന് പറയുന്ന ഒന്നാണ്. സാധാരണ ജ്യോതിഷത്തിലോ അല്ലെങ്കിൽ ഓരോ ധാരണപ്രകാരമൊക്കെ വിഘ്നങ്ങൾ മാറാൻ ഗണപതി ഹോമം, കല്യാണം നടക്കാൻ സ്വയംവര മന്ത്രാർച്ചന, അതേപോലെ തന്നെ രോഗശമനത്തിന് മൃത്യുഞ്ജയ മന്ത്രാർച്ചന എന്നൊക്കെ പലരും പറയുമെ എന്നെങ്കിൽ കൂടിയും അതിൻ്റേതൊക്കെ ആയിരിക്കുന്ന ആത്യന്തിക ക്രമങ്ങൾ അല്ലെങ്കിൽ ഫലങ്ങൾ ഇവിടെ വന്നൊന്ന് തൊട്ട് നോക്കിയപ്പോൾ തന്നെ മനസ്സിലാക്കാൻ സാധിച്ചേക്കുന്നതാണ്. അത്രയ്ക്ക് വിശേഷമായിരിക്കുന്ന ഒരു പ്രതിഷ്ഠാ വിധാനത്തിലാണ് ഈ ഒരു ക്ഷേത്രം മുന്നോട്ട് പോകുന്നത്. ആ പ്രതിഷ്ഠാ വിധാനം എന്ന് പറയുന്നത് തിരുപ്പതിയിലെ താന്ത്രിക ക്രമത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് വൈഖാനസ പദ്ധതിയെ കൃത്യമായിട്ട് അവലംബിച്ചു കൊണ്ടിട്ടാണ് ഇവിടെ പ്രതിഷ്ഠ നടത്തിയിട്ടുള്ളത്. ആ പ്രതിഷ്ഠ എന്ന് പറയുന്നത് മലയാള താന്ത്രിക ക്രമത്തിലോ അല്ലെങ്കിൽ മലയാള ബ്രാഹ്മണ ക്രമമനുസരിച്ച് പുലരുന്ന തന്ത്രസമുച്ചയപ്രകാരമോ ഒന്നും തന്നെയല്ല. ആ ഒരു വൈഖാനസ പദ്ധതിയെ പൂർണ്ണമായിട്ട് ഉൾക്കൊണ്ടുകൊണ്ടിട്ടാണ് ഇപ്പോൾ ഈ ക്ഷേത്രം പ്രവർത്തിച്ചു പോകുന്നത്. അപ്പം അത്രമാത്രം പ്രകൃതിയുമായിട്ട് യോജിച്ചുകൊണ്ടും പ്രകൃതിജന്യ അല്ലെങ്കിൽ ഭഗവത്കൃതമായിരിക്കുന്ന ക്രമങ്ങളിലൂടെ ഈ ഒരു സന്നിധിയിൽ എത്തിച്ചേരുന്ന ഓരോരുത്തർക്കും ഇന്ന് ഞാൻ ഒരു ഭക്തനായിട്ടാണ് എൻ്റെ വിവാഹ വാർഷിക ദിനത്തിൽ ഈ സന്നിധിയിൽ എത്തിച്ചേർന്നത്. ആ ഒരു അവസ്ഥയിലെ അനുഭൂതിയും അനുഭവവും ഞങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ട്. ആ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ സൂചിപ്പിക്കുകയാണ്, എല്ലാ ഭക്തരും ഈ ഒരു സന്നിധിയെ ദർശിച്ച് പോകേണ്ടുന്നത് തന്നെയാണ്.